ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു മാംഗോ ഫിഷ് കറിയാണ്. മാങ്ങാപ്പഴം ചേർത്ത് ഒരു മാംഗോ ഫിഷ് കറി. അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ചു. ചട്ടി ചൂടായി വരുന്നു. അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. നമ്മുടെ എണ്ണ ഒന്ന് ചൂടാവുന്ന വരെ വെയിറ്റ് ചെയ്യാം. ഹലോ കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ എണ്ണ ചൂടായി. ഞാൻ ദാ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുക് ചേർക്കുകയാണ്. ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ ഉലുവായും കടുകും ഒന്ന് പൊട്ടി വരുന്നു. അങ്ങനെ അത് പൊട്ടി വരുന്നു. ഞാനിതിലേക്ക് ഒരു പത്ത് അല്ലി വെളുത്തുള്ളി അരിഞ്ഞെടുത്തത്, പത്ത് ചെറിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി, മൂന്ന് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിലേക്ക് ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ഉള്ളി എല്ലാം ഒന്ന് മൂത്ത് വന്നു. ഒരുപാട് മൂക്കണ്ട, ഒരു മീഡിയം പരുവത്തിൽ കിടന്നാൽ മതി. ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി ചേർത്തു. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ അത് ഇളക്കി യോജിപ്പത്തേക്കും ഞാനതിലേക്ക് ഒരു മാങ്ങയുടെ പകുതി കട്ട് ചെയ്തെടുത്ത് ചേർത്ത് കൊടുക്കുകയാണ്. മാങ്ങാപ്പഴമാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ അത് മൂത്ത് റെഡിയായി വന്നു. ഞാനിതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഞാനിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഒന്ന് ഈ ഗ്രേവി ഒന്ന് തിളച്ച് വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഗ്രേവി തിളച്ച് വന്നു. ഞാനിതിലേക്കൊരു മുന്നൂറ് ഗ്രാം കേരമീനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ മീൻ കഷ്ണം ഒന്ന് വേകുന്നോളം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ കറിക്കൊരു മധുരമാണ് വരുന്നത് കേട്ടോ. ആ അങ്ങനെ നമ്മുടെ മാങ്ങാപ്പഴം ഇട്ട മീൻകറി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കറി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അങ്ങനെ നമ്മുടെ മീൻകറി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. മീനെല്ലാം വെന്തു. ഇനി ഞാനിതിലേക്ക് ഒരു അര കപ്പ് കട്ടിയുള്ള കുറുകിയ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം.
ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മതി. അപ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് മീൻകറി റെഡിയായി. അപ്പോൾ ഞാനിതിലേക്ക് ഒരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ മാംഗോ ഫിഷ് കറി റെഡിയായി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. Okay, bye bye. അങ്ങനെ നമ്മുടെ മാംഗോ ഫിഷ് കറി റെഡിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക.